Hello dears, welcome back to my channel. ഇന്ന് നമുക്കൊരു കിടിലൻ അടിപൊളി Fish biriyani എളുപ്പത്തിൽ തയ്യാറാക്കിയാലോ? സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഇതേ നല്ല ഫിഷ് ക്ലീൻ ചെയ്ത് നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്ന് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതേ മുളക് പൊടി, അതുപോലെ തന്നെ പാകത്തിന് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് ഇതൊന്ന് എടുത്ത് വെക്കാം. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് വേണ്ട ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ, ഇതേ ഞാൻ രണ്ട് മൂന്ന് വല്യുള്ളി ഇതേപോലെ ഒന്ന് കുഞ്ഞായിട്ട് അരിഞ്ഞിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, പിന്നെ പുതിനയില, മല്ലിയില കേട്ടോ. ഇത്ര എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. അതൊക്കെ ഒരു രണ്ട് തക്കാളിയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിത് ഈ ഒരു ഫിഷിലേക്ക് ഈ പൊടികളൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്കൊരു അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്ത് വെക്കാം. ഈ റെസ്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മളിത് ഈ ഒരു ഉരുളിയിലാണ് ഇന്നത്തെ നമ്മൾ biriyani പരിപാടി കേട്ടോ. അപ്പോൾ ഇത് അടുപ്പിലാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. അതിൻ്റെ രുചി വേറെ തന്നെയാണല്ലോ അല്ലേ. അപ്പോൾ ഇതേ എണ്ണൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഇതേപോലെ മീനൊക്കെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് എല്ലാം ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ടേ. നിങ്ങൾക്ക് ഏത് മീൻ വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. എനിക്ക് ചെറിയ മീനാണ് എടുത്തിട്ട് കിട്ടിയിട്ടുള്ളത്, ഈ ഒരു കഷ്ണം മീൻ. നിങ്ങൾക്ക് വലിയ മീനാണ് കിട്ടുന്നുണ്ടെങ്കിൽ biriyani നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ കഴിക്കുമ്പോൾ. ഇത് കുഞ്ഞു മീനാണ്, എന്നാലും ടേസ്റ്റ് വൈസിന് വലിയ വ്യത്യാസമൊന്നുമില്ല കേട്ടോ. സംഭവം അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ചിട്ട് ഇത് തിരിച്ച് മറിച്ചിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് വെന്ത് വരട്ടെ. അപ്പോഴേക്കും നമ്മുടെ റൈസ് തയ്യാറാക്കണം. ഇതേ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് സ്പൈസസ് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ ഏലക്ക, ഗ്രാമ്പു, പട്ട, ബേ ലീവ്സ് അങ്ങനെ എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ഇഞ്ചി, അതുപോലെ തന്നെ വെളുത്തുള്ളിയുടെ പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഇത് ആഡ് ചെയ്യുന്നില്ലെങ്കിൽ ഇതൊന്ന് ആഡ് ചെയ്തിട്ട് നിങ്ങൾ റൈസ് ഒന്ന് വേവിച്ച് നോക്കൂ കേട്ടോ. അതൊരു ടേസ്റ്റ്, ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ്. നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ അതേ അതൊക്കെ ഒന്ന് വാടി വരുമ്പോൾ അതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നിങ്ങൾ എത്രയാണോ അരി എടുക്കുന്നത് അതിനനുസരിച്ച് പാകത്തിനുള്ള വെള്ളം കൂടെ ഒന്ന് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിത് ഈ ഒരു മീനൊക്കെ ഇതേപോലെ നന്നായിട്ടൊന്ന് വന്ന് ഫ്രൈ ചെയ്ത് വന്നിട്ടുണ്ട്. അതൊന്ന് വാങ്ങിയെടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായിട്ട് തിളയ്ക്കാൻ വെക്കാം കേട്ടോ. ഈ സെയിം എണ്ണയിലേക്ക് മീൻ നമ്മൾ ഫ്രൈ ചെയ്ത ആ സെയിം എണ്ണയിലേക്ക് നമ്മൾ വല്യുള്ളി ഇട്ട് കൊടുക്കുക. കുറച്ച് പാകത്തിന് ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഇതൊന്ന് വാട്ടിയെടുക്കണം കേട്ടോ. നല്ല ഗോൾഡൻ കളർ ആവുന്ന വരെ ഒന്ന് വാട്ടിയെടുക്കണം. അതിലേക്ക് നമുക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇത്ര ഇട്ടിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വാട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് രണ്ട് തക്കാളിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ആ രണ്ട് തക്കാളി ഇതേപോലെ നമ്മളൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതേപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് ഇതൊക്കെ മിക്സ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമുക്കിനി പൊടികൾ ആഡ് ചെയ്യാനുള്ള സമയമായിട്ടോ. അപ്പോൾ ഇത് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ മുളക് പൊടി, കാശ്മീരി ആട്ടോ ഞാൻ ചേർത്തിട്ടുള്ളത്. എന്നിട്ട് അതിലേക്ക് നമുക്ക് biriyani മസാലയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ആ ഒരു പൊടി പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്ന വരുന്ന നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത് തൈരാണ്. അത് ഇതേപോലെ നിങ്ങൾക്ക് പാകത്തിന്, അതായത് നമ്മുടെ ഇത് നമ്മുടെ പുളിക്ക് അനുസരിച്ചിട്ട് നിങ്ങളത് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല കട്ട തൈരാണ് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോഴേക്കും നമ്മളിത് ഈ വെള്ളമൊക്കെ തിളച്ച് അതിലേക്ക് അരി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനി ഒന്ന് വെന്ത് വരട്ടെ. അപ്പോഴേക്കും നമ്മുടെ മസാലയ്ക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. അതിലേക്ക് നമുക്ക് മീൻ ഇതേപോലെ വെച്ച് കൊടുക്കാം. പരിപാടി ഇവിടെ കഴിഞ്ഞു കേട്ടോ. നമ്മുടെ മസാല പരിപാടി ഇവിടെ കഴിഞ്ഞു. എല്ലാ മീനും ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഫ്രൈ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. മസാലയൊക്കെ നല്ല അടിപൊളി മസാലയാണ് കേട്ടോ. ഒന്നും പറയാനില്ല, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു.
അപ്പോൾ നമുക്കിത് ഇതൊക്കെ ഇതിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്നും കൂടെ ഈ ഒരു മസാലയിൽ ഈ മീനൊക്കെ ഒന്ന് ഒന്ന് വെന്ത് വരട്ടെ അല്ലേ. അപ്പോൾ ഇത്ര സിമ്പിളായിട്ട് നമുക്കത് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇനി നമുക്ക് ഇതേ നമ്മൾ ആ റൈസൊക്കെ വെന്ത് വന്നിട്ടുണ്ട്, അത് ഇതേപോലെ നമുക്കൊന്ന് ദമ്മിട്ട് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇതേ വെന്ത് വന്ന നമ്മൾ അരിയിൽ ഇതേപോലെ നമ്മൾ സാധാരണ നമ്മൾ ചിക്കൻ biriyani ക്ക് ചെയ്യുന്ന പോലെ തന്നെ വേറെ വ്യത്യാസമൊന്നുമില്ല, സെയിം പരിപാടി തന്നെയാണ്. അപ്പോൾ ദേ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അതിലേൻ്റെ മുകളിലേക്ക് കുറച്ച് മല്ലിയില അതുപോലെ പുതിനയില ഇത്രയൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതേപോലെ നമുക്ക് രണ്ട് മൂന്ന് സെറ്റായിട്ട് ഈ ഒരു സെയിം പരിപാടി നമുക്ക് ചെയ്തു തുടങ്ങാം കേട്ടോ. അപ്പോൾ അതേ നമ്മൾ സിമ്പിളായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ലാസ്റ്റത്തെ ലെയറിൽ നമുക്ക് ഇതേപോലെ മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ച വല്യുള്ളി ആ വല്യുള്ളി അതും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതേപോലെ അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ട് കൊടുക്കാം കേട്ടോ. അതും കൂടെ നമ്മൾ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തതാണ്, അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് biriyani മസാലയും കൂടെ ഇതിൻ്റെ മേലെ ഇതേപോലെ ഒന്ന് ഒന്നിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് നെയ്യും കൂടെ ഒഴിച്ച് വെച്ചിട്ട് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് ഒന്ന് ദമ്മ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ദേ അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ചെറിയൊരു തീയിൽ വെച്ച് കൊടുത്തിട്ട് നമുക്ക് കുറച്ച് കനലൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ അടുപ്പിൽ വെക്കുമ്പോൾ അങ്ങനെയല്ലേ, കുറച്ച് കനലൊക്കെ അതിൻ്റെ മേളിലിട്ട് കൊടുക്കുമ്പോഴല്ലേ നമ്മൾ ദമ്മിട്ടൊരു സമാധാനം കിട്ടുന്നത്. അപ്പോൾ ദേ ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ തുറന്ന് നോക്കിയപ്പോഴുള്ളൊരു പരുവം ഇതാണ് കേട്ടോ. അപ്പോൾ അടിയിൽ തീ അധികം ഉണ്ടാവരുത് കേട്ടോ, ജസ്റ്റ് ഒരു കനലേ ഉണ്ടാവാൻ പാടുള്ളൂ. I mean അടുപ്പിൽ ചെയ്യുമ്പോൾ നിങ്ങൾ ഗ്യാസിൽ ചെയ്യുന്നുണ്ടെങ്കിൽ കുറച്ച് വെച്ചിട്ട് ജസ്റ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ biriyani ഇവിടെ റെഡി ആയിട്ടുണ്ട്. സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാവുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ അതേ നല്ല പപ്പടവും സലാഡും അച്ചാറും ചമ്മന്തിയൊക്കെ ആയിട്ട് കഴിച്ചാൽ അടിപൊളി ടേസ്റ്റ് കേട്ടോ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോ കാണാം.